ഫാം മൊബൈൽ സ്പോൺസർ ചെയ്ത ഗീവ് അവയുടെ വിന്നറാണ് അലീന. നിങ്ങളെല്ലാം കാണിച്ചാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്തത്. ഏകദേശം നമ്മുടെ ലൈവിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം പേരോളം ഉണ്ടായിരുന്നു. നമ്മൾ ഫോർഡ് മസ്താങ്കും ബെൻസ് ഇ ക്ലാസ്സുമാണ് നമ്മൾ ഗീവ് അവേ ഇട്ടത്. അലീന ചൂസ് ചെയ്തത് ബെൻസ് ഇ ക്ലാസ് ആണ്. അലീനയുടെ വീട്ടിലെ ഫസ്റ്റ് വണ്ടിയാണ്. ഏതെങ്കിലും വണ്ടി നേരത്തെ ഉണ്ടോ?
ഇല്ല, ആദ്യത്തെ വണ്ടിയാണ്.
ആദ്യത്തെ വണ്ടിയാണ്. എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ
കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നടന്നത്. നമ്മളെ വീട്ടിലെ ആദ്യത്തെ വണ്ടിയാണ്, അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പിന്നെ ഇത് സ്പോൺസർ ചെയ്ത ഫാബ് മൊബൈൽസും പിന്നെ അതേപോലെ തന്നെ ചേട്ടൻ ചേട്ടൻ്റെ കാര്യം ചേട്ടനുള്ള കാരണമാണ് ഇത് കിട്ടിയത്.
ആ ഓക്കെ,
ഒരുപാട് സന്തോഷം.
ശരി ശരി. ഇതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അലീനയുടെ അലീനയ്ക്ക് സ്വന്തമായിട്ട് ഇതുവരെ വണ്ടിയില്ല. അലീനയുടെ ഫസ്റ്റ് വണ്ടിയാണിത്. ഇനി അലീന ബെൻസ് അലീന എന്ന പേരിൽ അറിയപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു കാര്യം, അതായത് നമ്മൾ ഏകദേശം എട്ട് ഒമ്പതോളം ഗീവ് അവേ, ഒമ്പത് പത്തോളം ഗീവ് അവേ നടത്തി എല്ലാം ആൺപിള്ളേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ ഒരു പെൺകുട്ടിക്ക് നമ്മുടെ ഒരു ഗീവ് അവേ കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഒരു പെൺകുട്ടിക്ക് അത് കിട്ടുന്നത്. അതും ഇത്രയും വലിയൊരു സമ്മാനം ബെൻസ് ഇ ക്ലാസ് അലീനയ്ക്ക് അത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ബെൻസ് നമുക്ക് സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ റഫ് ബ്രോ പുള്ളിയായിരിക്കും അലീനയ്ക്ക് കീ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ റഫ് ബ്രോ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ കാണിച്ചാൽ, ഇത്രയും നല്ലൊരു വണ്ടി, അത് വണ്ടി നല്ല പക്ക നീറ്റ്, ഞാൻ പറഞ്ഞല്ലോ അടിപൊളി വണ്ടി. അലീനയ്ക്ക് ഇതിൻ്റെ അകത്ത് ഇനി പ്രത്യേകിച്ച് വർക്ക് ചെയ്യാനൊന്നുമില്ല, ഒരു ഷോറൂം കണ്ടീഷനാണ് വണ്ടി ഉള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം ബ്രോ, കീ ഹാൻഡ് ഓവർ ചെയ്തോളൂ, മേടിച്ചോ.
കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് ഭാഗ്യം.
അതെ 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 ഒരുപാട് സന്തോഷം നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി കിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. ഇനിയും നമ്മൾ ഒരുപാട് ഗീവ് അവേസ് കൊണ്ടുവരുന്നുണ്ട്. ആർക്കെങ്കിലും ഒക്കെ കിട്ടട്ടെ, ആർക്കെങ്കിലും ഒക്കെ ഇല്ലാത്തവർക്ക് കിട്ടട്ടെ, ഇതേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ, ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ, അത്രയേ ഉള്ളൂ.
അല്ലാ.
ഇരുന്നു കാര്യങ്ങളെല്ലാം അറിയോ ഇതിൻ്റെ?
ആ ഇല്ല.
ഇല്ല. ഇതാണ് ഗിയർ.
ആ
നമ്മൾ നോർമലി വരുന്നത് ഗിയർ അവിടെ അല്ലേ വരുന്നത്, ഇതിൻ്റെ ഗിയർ സിസ്റ്റം വരുന്നത് ഇതാണ്.
ആ അവിടെ ഇവിടെ
അപ്പോൾ ഇത് പാർക്ക്, ഒരു ക്ലിക്ക് ഞെക്കിയാൽ പാർക്കാം.
ആക്കാം.
താഴോട്ടൊന്ന് അടിച്ചാൽ ഡ്രൈവ്.
ഡ്രൈവ്,
ഈ താഴെയും തന്നെ ഏറ്റവും ടോപ്പിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ റിവേഴ്സ്.
റിവേഴ്സ്, റിവേഴ്സ്.
ഇല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടല്ലോ, ആ പിന്നെ എന്തോ വേണം, എടുത്ത് കറങ്ങിക്കോ, ഒന്നും നോക്കണ്ട.
ലൈസൻസ്
പിന്നെ വേറെ അതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വൈപ്പർ വരുന്നുണ്ടല്ലോ അപ്പുറത്തെ സൈഡ്, ആ സൈഡ് വൈപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ അങ്ങനല്ല മോളെ, ഇത് കണ്ടോ, ഒരു തവണ തിരിക്കാൻ മതി.
ആ
അങ്ങോട്ട് ആ ഒരു തവണ തിരിക്കുമ്പോഴത്തേക്ക് വൈപ്പർ ഒരു തവണ തിരിഞ്ഞോളും.
ഫ്രണ്ടിലോട്ട്
പിന്നെ ഫുൾ ഇടണമെന്നുണ്ടെങ്കിൽ ഫുള്ള് തിരിച്ചാൽ മതി. അതുപോലെ തന്നെ തിരിച്ചടിച്ച് കഴിഞ്ഞാൽ റിവേഴ്സും വരും.
ആ തിരിച്ചു സ്ലോ. ആ
അത്രയേ ഉള്ളൂ കാര്യം. വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല, ഓട്ടോമാറ്റിക്കാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. സേഫ് ജേണി അത്രയേ ഉള്ളൂ. സൂക്ഷിച്ച് പതുക്കെ, അത്യാവശ്യം നല്ല പവർ, ചെറിയ പവറല്ല വണ്ടി.
അല്ല
അതുപോലെ സ്പോർട്സ് മോഡെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടോ, ഇത് അതല്ല, നമ്മൾ തോണ്ട ഒരു സ്വിച്ച് കണ്ടോ, അതല്ല അതിൻ്റെ അപ്പുറം ഇത്, അത് ഇപ്പോഴത്തെ ഇതുണ്ടോ, ആ എസ് എന്ന് പറഞ്ഞ ഇത് കണ്ടോ, ഇതാണ് സ്പോർട്സ് മോഡ്.
ഇത് പൈസ ആ ആ ആ
അതായത് പവർ കൂട്ടുന്നത്. നമ്മളതേ ഒരു തവണ ഞെക്കി കഴിഞ്ഞ വണ്ടി അത്യാവശ്യം നല്ല പവർ. ഇപ്പോൾ സ്പോർട്സ് മോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്.
ആ ഭയങ്കര പവറാ.
അതൊന്നും ചെയ്യേണ്ട, അതൊന്നും ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇത് ഈ സെറ്റ് ഉണ്ടല്ലോ സിസ്റ്റം, ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്ന മൊത്തം ഇവിടെ ഇത് ഈ ആ ഒരു നോബ് കണ്ടോ, ഈ ഒരു നോബാണ് സിസ്റ്റം മൊത്തം.
ഇവിടെ ആ ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇത് ചെയ്താൽ മതി.
ആ ഓക്കെ.
ഇത് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും ആ ഒരു കൺട്രോൾ സെൻസ് ഇത് അത് തന്നെ ഇത് ഫുള്ള് മാറുന്നത് അവിടെ ആയിരിക്കും.
അവിടെ ഡിഫറൻസ് വരാം. ഓക്കെ.
അതല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മൾ മ്യൂസിക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവിടെ.
എവിടെ?
പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്തെല്ലാം വർക്കാവും.
ഓക്കെ.
ഇത്രയുള്ള കാര്യങ്ങളൊക്കെ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. ബാക്കിലത്തെ കർട്ടൻ, ബാക്കിലത്തെ കർട്ടൻ്റെ സ്വിച്ച് തോണ്ടേ അല്ല, ഈ സെൻറ്റർ കണ്ടോ, അതിൻ്റെ അപ്പുറം സെൻറ്റർ മുടന്നുണ്ട്, അതിൻ്റെ താഴെ, അതിൻ്റെ തൊട്ട് താഴെ, അതിൻ്റെ അപ്പുറം അപ്പുറം ആ ഇത് തന്നെ, അതാണ് ബാക്കിലത്തെ കർട്ടൻ്റെ സ്വിച്ച്.
താഴെ
വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാം ഐശ്വര്യമായിട്ട് എല്ലാ കാര്യങ്ങളും. ഇനിയും ഭാവിയിൽ മുന്നോട്ട് ഇതുപോലെ ഐശ്വര്യങ്ങൾ വരട്ടെ, ഭാഗ്യങ്ങൾ വരട്ടെ, ഉയരങ്ങളിലെത്തട്ടെ കേട്ടോ.
ഉണ്ടാവട്ടെ. ഉം.
അത് നമ്മളിത് മറക്കരുത്,
ഏയ് ഒരിക്കലും മറക്കൂല.
അത്രേ ഉള്ളൂ. ശരി, നല്ല ഭാഗ്യമുണ്ട് അലീന. കാരണം കേരളം മൊത്തം കേരളം മൊത്തം നോക്കി വണ്ടി ചെയ്തത്, എന്നിട്ട് അലീനയ്ക്കാണ് അത് കിട്ടിയത്.
ആ എനിക്കറിയാം, അത്രയും
അപ്പോൾ അത്രയ്ക്ക് ഭാഗ്യമുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്, മനസ്സിലായില്ലേ?
കിട്ടിയത്
അള്ളാഹ് കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് കിട്ടിയത്, അല്ലെങ്കിൽ ഇത് കിട്ടത്തില്ല.
കിട്ടിയത്
ശരി, ഇത്രയേ ഉള്ളൂ കാര്യം. ബാ, ഒരുപാട് സന്തോഷം അതിൽ. എല്ലാം ഓൾ the ബെസ്റ്റ്, നന്നായിട്ട് വരട്ടെ.
ഒരുപാട് സന്തോഷം.
ബാ. അപ്പോൾ ഇതാണ് അലീനയുടെ ഉമ്മ. ഉമ്മ പേരെന്തായിരുന്നു?
സീനത്ത്.
സീനത്ത്. ഓക്കെ, ഇത് കിട്ടിയപ്പോൾ എന്തായിരുന്നു?
ആ, അത് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ അതെ അതെ, ആ
പിന്നെ ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ മോളാണത്. അത്ര പ്രതീക്ഷയില്ല അത്.
ആ സന്തോഷമുണ്ട്.
ഇപ്പം സന്തോഷമായി.
ആ, വീട്ടിലിപ്പോൾ ഇവിടെ ആരൊക്കെയുണ്ട്?
ഇപ്പം മോളും ഞാനും പിന്നെ എൻ്റെ ഉമ്മ.
ശരി ശരി ശരി. അതുപോലെ അലീന എന്തോ പഠിക്കുന്നത്?
ഞാനിപ്പോ ബിടെക് ഗ്രാജുവേറ്റ് ആണ്.
ഓക്കെ, ബിടെക് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓക്കെ, അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ജോബ് നോക്കണം.
ജോബ് നോക്കണം.
ശരി ശരി. അപ്പോൾ അലീനയും ജോബിന് പോകുന്നത് ബെൻസൈലായിരിക്കും. അപ്പം ഇതിലൊക്കെ
അതെ, ഇൻഷാ അല്ലാ.
അല്ല, എനിക്ക് അതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അലീനയെക്കാട്ടി സന്തോഷം എനിക്കായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫസ്റ്റ് ഗീവ് അവേ തൊട്ട് ആഗ്രഹിക്കുന്നതാണ് ഏതെങ്കിലും എൻ്റെ ഒരു ഗീവ് അവേ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് അടിക്കണേ എന്നുള്ളത്. കാരണം പത്ത് ഗീവ് അവേയോളം നടത്തിയതെല്ലാം ആമ്പിള്ളേർക്ക് അടിച്ചത്.
എല്ലാം ബോയ്സിനാ കിട്ടിയത്.
അപ്പോൾ ഒരുപാട് പരാതി ഞാൻ കേട്ടു. ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഗീവ് അവേ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നില്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കാത്തതാണ്, ഏഹ് നിങ്ങളെല്ലാം ആമ്പിള്ളേർക്ക് കൊടുക്കുന്നത്, നിങ്ങൾ ഈ വണ്ടി ഫീൽഡുള്ള വീഡിയോ ചെയ്യുന്നതുകൊണ്ടല്ല നിങ്ങൾക്ക് ആമ്പിള്ളേർക്കാണ് കൊടുക്കുന്നതെന്ന് ഭയങ്കര പരാതിയായിരുന്നു.
ആ അങ്ങനെയൊക്കെ കൊടുക്കണത് പരാതി ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇത് കിട്ടിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞാൻ തുള്ളി ചാടുക ചെയ്തു. അലീനയ്ക്ക് കിട്ടിയപ്പോഴത്തേക്ക് അലീനെ സന്തോഷിക്കുന്നത് ഞാൻ കണ്ടില്ല, പക്ഷെ ഞാൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. എനിക്ക് അത്ര സന്തോഷമുണ്ട് ഈ ഒരു കാര്യം അലീനയ്ക്ക് കിട്ടിയതിൽ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വണ്ടി അലീനയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ. എനിവേ ഓൾ the best, എല്ലാം നന്നായിട്ട് വരട്ടെ, ഭാവിയിൽ ഉയരങ്ങളിൽ എത്തട്ടെ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല നിലയിൽ അലീനെ കാണട്ടെ.
Thank you.
അല്ല നമ്മൾ ഓർക്കുക, അത്രേ ഉള്ളൂ.
എന്തായാലും ഓർക്കും, മരിക്കണ വരെ ഓർക്കും.
അതെ അതെ, ഒരുപാട് സന്തോഷം, അത്രേ ഉള്ളൂ. ഓക്കെ.